അടുത്തുനിന്നാണ് ഇത് ഷൈൻ ടോപ്പിന് ടോപ്പിക് വരുമ്പോൾ എന്തിനാ അവോയ്ഡ് ആക്കുന്നത് മെസ്സേജ്? ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയുന്നു. ഞാൻ ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്നെങ്കിലും പ്രതീക്ഷയാണ് എന്നാലും.
ഇല്ല, ചാപ്റ്റർ.
പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ കാരണം ഞാൻ കുറേ അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. കാരണം അതെന്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ലുകുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല.
ശരത്താ, ട്രെയിനിൽ.
നമ്മള്.
നടൻ ഷൈൻ ടോം ചാക്കോയുടെ പ്രണയിനി എന്ന നിലയിൽ ഭൂരിഭാഗം പേർക്കും സുപരിചിതയായ ആളാണ് മോഡലായ തനൂജ. വിവിധ സിനിമാ പ്രൊമോഷൻ പരിപാടികളിൽ ഒന്നിച്ചെത്തിയ ഫോട്ടോകളും വീഡിയോകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെ തനൂജയുടെയും ഷൈനിൻ്റെയും വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ അടുത്തിടെ തങ്ങൾ വേർപിരിഞ്ഞെന്ന് ഷൈൻ പറയുകയും ചെയ്തു. എന്താണ് കാരണമെന്നൊന്നും താരം പറഞ്ഞിരുന്നില്ല. ഈ അവസരത്തിൽ തനൂജ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ലൈവിലായിരുന്നു തനൂജയുടെ പ്രതികരണം. തനൂജയുടെ വാക്കുകൾ ഇങ്ങനെ: ആൾ ആളുടേതായ വൈബിൽ പോകുന്നുണ്ട്, ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. നമ്മൾ വിശ്വസിച്ച് പലരെയും കൂടെ കൂട്ടും, അവസാനം അവർ നമ്മളെ ഇട്ടിട്ട് പോകും. 2 വർഷം കൂടെ കൂട്ടിയതാണ്, എനിക്ക് തന്നെ പണിയായി. നമുക്കാരുമില്ലാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അതങ്ങനെ തന്നെ വെക്കണം. നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ അവരോടത് പറയും. പിന്നീട് അവർ തെറ്റിപ്പോകുമ്പോൾ പബ്ലിക്കാക്കും, നാറ്റിച്ചു കളയും. ആരെയും വിശ്വസിക്കരുത്, അത് ആരും ആയിക്കോട്ടെ. കുറേ വാഗ്ദാനങ്ങൾ കിട്ടും, നമ്മളത് വിശ്വസിക്കും. നമ്പരുത്. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പരുത്. കാരണം പിന്നീടത് നമുക്ക് തന്നെ പണിയായിട്ട് വരും. നല്ല എട്ടിൻ്റെ പണി. പിന്നെ നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ല. കർമ്മ എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ തിരിച്ചു കിട്ടിക്കോളും. നമ്മളായി ഒന്നും ചെയ്യണ്ട, പറ്റിപ്പോയി. ഇത്രയും ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. 2 വർഷം എന്നിട്ടും എന്നെ ഇപ്പോൾ ഞാനാണ് കുറ്റക്കാരി. അവർ ചെയ്യുന്നതെല്ലാം ശരിയും നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റും. എന്നെ ഒന്നുമല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഉണ്ടായില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ട് വന്നതാണ്. ഫോട്ടോ ഫ്രെയിമൊക്കെ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. ഉമ്മ എന്നോട് പറഞ്ഞതാണ് അത് ചെയ്യരുതെന്ന്, ഇട്ടിട്ട് പോകുമെന്ന്. കേട്ടില്ല. അതുപോലെ തന്നെ സംഭവിച്ചു. നല്ല എട്ടിൻ്റെ പണി. നമുക്ക് നല്ല സങ്കടങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. അവരെ നമ്മൾ കെട്ടിപ്പിടിച്ച് കരയാൻ പാടില്ല. കാരണം പാമ്പുകളാണ് അത്. പിന്നെ നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ആരായാലും ശരി, അവർക്ക് വേണ്ടി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. എൻ്റെ അനുഭവമാണ്. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ എന്നെ ചതിച്ചിട്ടില്ല, ഞാനും. മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ മാറിക്കൊടുക്കണം.